Vasco Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എല്ലാ വർഷവും പൂരവും അതുപോലെ തന്നെ നമ്മുടെ ഏഴാം പൂജയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും പഴനി പോകാറുണ്ട്. അപ്പം അങ്ങനെ ഈ വർഷം പഴനിയിലേക്ക് പോകുന്ന വീഡിയോ ആണ് ഇവിടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് പേരാണ് ഞങ്ങൾ ഈ വർഷം പഴനിയിലേക്ക് പോകുന്നത്. നമ്മൾ താമസമൊക്കെ തന്നെ റെഡിയാക്കിയിരിക്കുന്നത് അവിടെ പാലാഴി മഠത്തിലാണ്. പൊതുവെ കേരളത്തിൽ നിന്ന് വരുന്ന മലയാളികളെല്ലാം തന്നെ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് പാലാഴി മഠം. ഏകദേശം 2-3 സെക്ഷനുകളായിട്ടാണ് ഇവിടെ palazhi madom ഉള്ളത്. ഇവിടെ നമ്മൾ 12-ാം മുറിയിലുള്ള കുട്ടേട്ടനാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ റെഡിയാക്കുന്നത്. നാളെ രാവിലെ നമ്മൾ ഇവിടെ നിന്നാണ് മാലയിട്ട് പഴനിയിലേക്കുള്ള നമ്മളെ കാവടിയൊക്കെ എടുത്ത് കയറുന്നത്. പൊതുവെ മലയാളികളെല്ലാവരും തന്നെ ഈ പാലാഴി മഠത്തിലാണ് താമസിക്കാറുള്ളത്. കോമൺ ബാത്റൂം സൗകര്യങ്ങളൊക്കെയാണ് ഉള്ളതെങ്കിലും പൊതുവിൽ നമുക്ക് ചെറിയ ചെലവിൽ നമുക്ക് കൂട്ടമായി തന്നെ വന്ന് ആളുകൾ റൂം എടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഏതായാലും വൈകുന്നേരം ഒരു 3-3:30 കൂടിയാണ് ഇവിടെ എത്തിയത്. നമ്മൾ റൂമിൽ ഒന്ന് ചെന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു 5 മണിയോട് കൂടി നമ്മളൊന്ന് മല കയറാൻ വേണ്ടി പോവുകയാണ്. റോഡിൽ കാണപ്പെടുന്ന കുതിരവണ്ടികളൊക്കെ തന്നെ വളരെ കൗതുകമുള്ള കാഴ്ചയാണ്. നമ്മൾ പാലാഴി മഠത്തിന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ പഴനി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. കുറച്ചൊന്ന് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളങ്ങനെ റോഡിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ 7 മണിയോട് കൂടിയാണ് അവിടെ സ്വർണ്ണത്തേര് വലിക്കുന്ന ഒക്കെ തുടങ്ങുന്നത്. അപ്പൊ നമ്മളൊരു 7 മണിയാകുമ്പോഴത്തേക്ക് എത്തത്തക്ക രീതിയിലേക്കാണ് നമ്മൾ മല കയറുന്നത്. പിന്നെ നമുക്ക് ഫോണ് മുകളിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല, കാരണം മുകളിലോട്ട് സെക്യൂരിറ്റി പ്രോബ്ലം കാരണം നമുക്ക് ഫോണ് കയറ്റി വിടുന്നില്ല. അഥവാ മുകളിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അവർ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ 500 രൂപ വരെ ഫൈൻ ഈടാക്കുന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട്. പിന്നെ പൊതുവെ നല്ല തിരക്കുള്ള ഒരു കേന്ദ്രമാണ് പഴനി. അപ്പോൾ അതുകൊണ്ട് തന്നെ പോക്കറ്റ് അടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം അവിടെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ 7 മണിയോട് കൂടിയുള്ള സ്വർണ്ണരഥമൊക്കെ കാണാൻ വേണ്ടി കയറി രഥം വലിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ അതുപോലെ തന്നെ 8 മണി, രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ അന്നദാനം കാര്യങ്ങളൊക്കെ തന്നെ ക്ഷേത്രത്തിൽ ലഭ്യമാണ്. അപ്പം അതിനുശേഷം നമ്മൾ തിരിച്ചിറങ്ങി നമ്മൾ താമസിക്കുന്ന പാലാഴി മഠത്തിലേക്ക് തിരിച്ചു വന്ന് പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് ബുക്ക് ചെയ്തു. ഇതാണ് കുട്ടേട്ടൻ. നമ്മളെ പാലാഴി മഠത്തിന്റെ നമ്മൾ 12-ാം മുറിയിലെ ഉള്ള പാലാഴി മഠത്തിലാണ് നമ്മൾ താമസിച്ചിരുന്നത്. അദ്ദേഹമാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ നോക്കുന്നത്. കുന്നംകുളത്തുള്ള ആളാണ്. അപ്പോൾ മലയാളി ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തോടാണ് നമ്മൾ പറയാറുള്ളത്. എല്ലാ വർഷം പോകുമ്പോഴും നമ്മൾ പാലാഴി മഠത്തിൽ തന്നെയാണ് നിൽക്കാറുള്ളത്. പൊതുവിൽ മലയാളികൾക്ക് വളരെ സൗകര്യമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമാണ് palazhi madom. കുട്ടേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഒരു 5 മണിയോട് കൂടി തന്നെ നമ്മൾ പാലാഴി മഠത്തിൽ തന്നെയുള്ള അമ്പലത്തിൽ നിന്നാണ് മാലയിട്ട് കാവടിയെടുത്ത് നമ്മൾ മല കയറുന്നത്. നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ മലയുടെ താഴ്വാരത്തിൽ ഏകദേശം 4 കിലോമീറ്ററോളം അടിവാരം ചുറ്റിയിട്ടാണ് പൊതുവിൽ ആളുകൾ മല കയറുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ അടിവാരം ചുറ്റുന്നില്ല, നേരെ തന്നെ കയറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മലയ്ക്ക് കയറി വന്നപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ അതിനൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ തിരിച്ചു വന്നതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ക്ഷേത്രമാണിത്.
ഇവിടെ ശിവന്റെയും പാർവതിയുടെയും പ്രതിഷ്ഠയാണ്. ഊരുമണ്ഡപം എന്നാണ് പറയുന്നത്. നമുക്ക് പഴയ ഒരു ശില രീതിയിലുള്ള ആ തൂണുകളൊക്കെ തന്നെ വളരെ ഭംഗിയാർന്നിട്ടുള്ള കൊത്തുപണികളോട് കൂടിയിട്ടുള്ള തൂണുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ അതിന്റെ മേൽക്കൂരകളെല്ലാം തന്നെ കല്ലിൽ തന്നെയാണ് പണിതിട്ടുള്ളത്. ഇവിടെ വീഡിയോ എടുക്കുന്നത് അനുവദനീയമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഈ ഒരു മണ്ഡപം കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലേക്കുള്ള ക്ഷേത്രത്തിലേക്ക് നമ്മൾ കിടക്കുന്നത്. അവിടെ ശിവന്റെയും പാർവതിയുടെയും ക്ഷേത്രങ്ങളാണ് ഉള്ളത്. അപ്പോൾ അവിടെയും നമുക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് നമ്മൾ ചെറിയ വീഡിയോസ് മാത്രമേ ഉൾപ്പെടുത്തുള്ളൂ. അതിനുശേഷം നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് പാലക്കാട് വഴിയാണ് നമ്മൾ വരുന്ന സമയത്ത് കോട്ടായി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ കണ്ടത്താർ ദേശക്കാവ് ഭഗവതിയുടെ ഉത്സവം നടക്കുന്നുണ്ട്. നമ്മളെ കണ്ടത്ത് രാമൻ നായരുടെ അല്ലെങ്കിൽ നമ്മുടെ മൂത്താരുടെ ക്ഷേത്രമൊക്കെ നമ്മുടെ മീൻകുളത്തിക്കാവിലുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ നാടായിട്ടുള്ള കോട്ടായിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വീടിനടുത്ത് തന്നെയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ ഈ ക്ഷേത്രത്തിൽ താലപ്പൊലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വിവരം അറിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ തിരിച്ചു വരുന്ന വഴി അവിടെയും കൂടി ഒന്ന് പോയി. നമ്മൾ ഏകദേശം ഉച്ചയ്ക്കൊരു 2 മണിയോട് കൂടിയാണ് അവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഉച്ചയ്ക്ക് മുമ്പുള്ള ഭാഗങ്ങളൊക്കെ തന്നെ കഴിഞ്ഞിരുന്നു. ഇനി വൈകിട്ട് മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് കൂടുതൽ സമയം അവിടെ ചെലവഴിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ദേശക്കാവ് കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് പോയി കണ്ട് പ്രാർത്ഥിച്ചു പോന്നു. അതിനടുത്ത് തന്നെ ദേവസ്വത്തിന്റെ തന്നെ ദേവസ്വം ഏറ്റെടുത്തിട്ടുള്ള 2 ക്ഷേത്രങ്ങൾ, കണ്ടത്തിനാർക്കാവിന്റെ തന്നെ 2 ക്ഷേത്രങ്ങൾ കൂടി അതിനടുത്തുണ്ട്. അവിടെ നിന്നാണ് വൈകുന്നേരം താലപ്പൊലിയൊക്കെ തന്നെ തുടങ്ങുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോന്നു. അതിനടുത്ത് തന്നെ 3 ദിവസമായി നടന്നിരുന്ന ഉത്സവത്തിന്റെ സമാപനമാണിന്ന്. അപ്പം ഇന്ന് വൈകുന്നേരം എഴുന്നള്ളിപ്പിന് നമ്മുടെ ക്ഷേത്രത്തിൽ തന്നെ വന്നിരുന്ന പാക്കത്ത് ശ്രീകുട്ടൻ എന്ന് പറഞ്ഞ ആനയാണ് ഇവിടെ തടമ്പെടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആനയൊന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി പോയി. അപ്പൊ അങ്ങനെ ആനയും കണ്ടതിന് ശേഷം നമ്മളങ്ങനെ തിരിച്ചു പോന്നു.